പഴയതിനെ ഉപേക്ഷിച്ച് പുതിയ സൃഷ്ടിയായി തീരുന്നു എന്നുള്ളതാണ് മാമോദീസായുടെ ശ്രേഷ്ഠത. മാമോദീസായുടെ ഈ പുതുക്കത്തെ തന്നെയാണ് സാധാരണ വസ്ത്രങ്ങളെ മാറ്റി ശുശ്രൂഷ കുപ്പായം ധരിക്കുന്ന പുരോഹിതന് സൂചിപ്പിക്കുന്നത്. ഒരു പുരോഹിതൻ സാധാരണ വസ്ത്രങ്ങളെ മാറ്റുമ്പോൾ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: ദൈവമായ കർത്താവെ, അശ്രദ്ധമായ എൻ്റെ ദുഷ്പ്രവർത്തികൾ മുഖേന സാത്താൻ എന്നെ ധരിപ്പിച്ചിരിക്കുന്ന മലിന വസ്ത്രങ്ങളെ എന്നിൽ നിന്നുരിഞ്ഞ് നിന്റെ ബഹുമാന്യതയുടെ ശുശ്രൂഷയ്ക്കും തിരുനാമ മഹത്വത്തിനും ഉചിതമായ വിശേഷ വസ്ത്രങ്ങൾ എന്നെ ധരിപ്പിക്കണമേ. വീണ്ടും ശുശ്രൂഷ കുപ്പായം ധരിക്കുമ്പോൾ പുരോഹിതൻ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: ദൈവമായ കർത്താവെ, വിശുദ്ധ റുഹായുടെ ശക്തിയാൽ നാശമില്ലാത്ത അങ്കി എന്നെ ധരിപ്പിക്കണമേ. വിശുദ്ധ മാമോദീസായിലൂടെ എല്ലാവർക്കും ലഭിക്കുന്നതാണ് ഈ നാശമില്ലാത്ത അങ്കി. അത് കാർമികൻ ദൃശ്യമായും വിശ്വാസ സമൂഹം അദൃശ്യമായും ധരിക്കുന്നതിലൂടെ ഒരുമയെ സൂചിപ്പിക്കുന്നു. വീണ്ടും പ്രാർത്ഥന തുടരുകയാണ്. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവയെ ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സത്യവിശ്വാസത്തിൽ വെടിപ്പും ചൊവ്വുമുള്ള നടപടികളിൽ ഞങ്ങളെ നടത്തുമാറാകണമേ. ഇത് നയിക്കുന്ന ആത്മാവിന്റെ ശുശ്രൂഷയാണ്. വിശുദ്ധ മത്തായി 4:1, ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു. വീണ്ടും വിശുദ്ധ ലൂക്കോസ് 2:27, പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ അവൻ ദേവാലയത്തിലേക്ക് വന്നു. അതുകൊണ്ട് തന്നെ ശുശ്രൂഷ കുപ്പായം ധരിക്കുന്നതിലൂടെ നയിക്കുന്ന ആത്മാവിന്റെ അഭിഷേകം ഒരു പുരോഹിതന് ലഭിക്കുന്നു.